Kochi യിൽ പന്ത്രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് ഭക്ഷ്യവിഷബാധയേറ്റു. കാക്കനാട് ചിറ്റേത്തുകരയിൽ വാടകയ്ക്ക് താമസിച്ച ഇതര സംസ്ഥാനക്കാർക്കാണ് ഭക്ഷ്യവിഷബാധയേറ്റത്. വിശദാംശങ്ങൾ നൽകാൻ വിഷ്ണു പ്രകാശ് ചേരുന്നുണ്ട്. വിഷ്ണു, ഇവരെവിടെ നിന്നാണ് ഭക്ഷണം കഴിച്ചത്? ഇവരുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയാണ്?
സന്ധ്യ, കള കാക്കനാട് ചിറ്റേത്തുകരയിൽ വാടകയ്ക്ക് താമസിക്കുന്ന പതിനാറ് പേർക്കാണ് ഇപ്പോൾ ഭക്ഷ്യവിഷബാധ ഏറ്റിരിക്കുന്നത്. ഇവർ കാക്കനാടുള്ള ഒരു കോഴിക്കടയിൽ നിന്നും വാങ്ങിയ കോഴി പാചകം പാകം ചെയ്ത് കഴിക്കും കഴിച്ചതിനെ തുടർന്നാണ് ഈ ഭക്ഷ്യവിഷബാധ ഏറ്റത്. ഇവർ ചിക്കൻ കറിയും അതുപോലെ തന്നെ ബട്ടറുമാണ് കഴിച്ചതെന്നാണ് ആരോഗ്യ പ്രവർത്തകർ പങ്കുവയ്ക്കുന്ന വിവരം. ഈ കോഴിയിൽ നിന്നാകാം ഒരു പക്ഷേ ഈ ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമെന്നുള്ള ഒരു നിഗമനത്തിലാണ് ഇപ്പോൾ ആരോഗ്യ പ്രവർത്തകരുള്ളത്. ഈ പതിനാറ് പേരെയും ആദ്യം തൃപ്പൂണിത്തുറയിലെ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അവിടെ നിന്നും കുറച്ച് സ്ഥിതി വഷളായ പന്ത്രണ്ട് പേരെയാണ് കളമശ്ശേരി മെഡിക്കൽ കോളേജിലോട്ട് എത്തിച്ചത്. അവിടെയും ഇപ്പോൾ രണ്ട് കുട്ടികളെ മാത്രമാണ് അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത് എന്ന വിവരമാണ് നമുക്ക് ഒടുവിൽ ലഭിക്കുന്നത്. ബാക്കി എല്ലാവരും തന്നെ ഡിസ്ചാർജായി പോയിട്ടുമുണ്ട്. പ്രാഥമികമായി ഇപ്പോൾ ആരോഗ്യ പ്രവർത്തകർ പങ്കുവയ്ക്കുന്നത് ഇവർ പുറത്തുനിന്നും, അതായത് കടയിൽ നിന്നും വാങ്ങിയ കോഴിയിൽ നിന്ന് സംഭവിച്ചതാകാം ഈ ഭക്ഷ്യവിഷബാധ എന്നാണ് പ്രാഥമിക നിഗമനം.
വിഷ്ണു, അങ്ങനെയെങ്കിൽ ആ ഇറച്ചിക്കടയിലേക്ക് എന്തെങ്കിലും അന്വേഷണം ആ തരത്തിലെങ്ങാനും നടപടികൾ മുന്നോട്ട് നീങ്ങുന്നുണ്ടോ?
സന്ധ്യ, ഇന്നിപ്പോൾ വൈകുന്നേരത്തോടെയാണ് ഇത്തരമൊരു സംഭവം ഉണ്ടാകുന്നത്. വൈകിട്ടാണ് ഇവർ കോഴി ഇവിടെ നിന്നും വാങ്ങിക്കൊണ്ടുപോയി വയ്ക്കുന്നതും രാത്രിയോടെയാണ് ഇതിൽ ഈ ഒരു ഭക്ഷ്യവിഷബാധയെ തുടർന്ന് ഇവർ ആശുപത്രികളിൽ എത്തുന്നത്. ഏതായാലും ഡി എം ഒ അടക്കമുള്ളവർ ഇതിലൊരു അന്വേഷണം നടത്തുന്നുണ്ട്. അതിന്റെ വിശദമായ വിവരങ്ങൾ നമുക്ക് വരും ദിവസങ്ങളിൽ നാളെയോ മറ്റോ ആയിട്ടുമാണ് കിട്ടുണ്ടാവുക. അപ്പോൾ അതിലൊരു സ്ഥിരീകരണം ആവശ്യമാണ്. ഏതായാലും നിലവിൽ ഉണ്ടായിരുന്ന ചികിത്സയിൽ ഉണ്ടായിരുന്ന പതിനാറ് പേരിൽ രണ്ടുപേർ മാത്രമാണ് ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്നത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവരാണ് ഈ ഇത്തരത്തിൽ ഭക്ഷ്യവിഷബാധ ഏറ്റ് ആശുപത്രിയിൽ ചികിത്സയിലൊക്കെ എത്തിയത്.
ശരി ശരി വിഷ്ണു.